നമ്മളുടെയൊക്കെ പല കണക്കുകൂട്ടലുകളും മിക്ക സമയങ്ങളിലും തെറ്റാറുണ്ട്. അവർ രണ്ടുപേരും സീക്രട്ട് റൂമിലാണ് എന്നായിരുന്നു നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ സീക്രട്ട് റൂമിലേക്ക് അവരെ കൊണ്ടുപോയിട്ടില്ല. ജിന്റോയെയും ഗബ്രിയെയും ആക്ടിവിറ്റി റൂമിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ വെച്ച് അവരുടെ കണ്ണിലെ കെട്ടുകൾ അഴിച്ചിട്ട് ലാലേട്ടൻ അവരുമായി നേരിട്ട് സംസാരിക്കുകയാണ്. പ്രതിദിനം നമ്മുടെ ജീവിതത്തിലൊക്കെ നാം പറയുന്ന വാക്കുകൾക്ക് എത്രമാത്രം പ്രസക്തിയുണ്ട്, നമ്മുടെ വാക്കുകൾ ആരെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് സ്വാധീനിക്കുക, മുറിവേൽപ്പിക്കുക, ഇടിച്ചു താഴ്ത്തുക, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും അതിന് വേണ്ട തരത്തിലുള്ള പ്രാധാന്യവും പരിഗണനയും കൊടുക്കാതെ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് അപരനെ തകർത്ത് കളയുക എന്നുള്ള രീതിയിൽ മുൻപോട്ട് പോകുന്ന ഈ ഒരു രീതി, ഈ പ്രവണത ശരിയല്ല. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ പോവുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ജിന്റോയോടും ഗബ്രിയോടും സംസാരിച്ചു തുടങ്ങുകയാണ്. വളരെയധികം മോശമായ വാക്കുകളും പ്രവർത്തികളുമാണ് കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങൾ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു നടപടിയിലേക്ക് എനിക്ക് പോകേണ്ടിയും വന്നത്. അതുകൊണ്ട് നിങ്ങൾ തന്നെ പറയുക, പ്രേക്ഷക സമൂഹം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രേക്ഷക സമൂഹത്തോട് നിങ്ങൾക്ക് എന്താണ് പറയുവാനുള്ളത്? ജിന്റോ വളരെ ഇമോഷണലായിട്ടാണ് അതിന് മറുപടിയായിട്ട് സംസാരിക്കുന്നത്. ബിഗ് ബോസ് എന്നെ ആദ്യ ആഴ്ചയിൽ തന്നെ ഞാൻ സംസാരിക്കുന്ന വാക്കുകളോടുള്ള ബന്ധത്തിൽ എന്നെ താക്കീത് ചെയ്തിരുന്നു ലാലേട്ട. അതിനുശേഷം ഞാൻ അങ്ങനെയുള്ള ബാഡ് വേർഡ്സ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഗബ്രി എൻ്റെ വീട്ടിലുള്ളവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ അവൻ്റെ അപ്പന് വിളിക്കുകയും ചെയ്തു. അല്ലാതെ ഞാനൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ലാലേട്ടൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഇത്രയും അധികം ആൾക്കാർ നിങ്ങളുടെ കഴുത്തിൽ കൊണ്ടുവന്ന് പ്ലസ് എയ്റ്റീൻ എന്നുള്ള ആ മാല എന്തുകൊണ്ട് ധരിപ്പിച്ചു? അപ്പോൾ ജിന്റോ പറയുന്ന, ലാലേട്ട, അവരെല്ലാവരും കൂടി ഒരുമിച്ച് എന്നെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നവരാണ്. ഇവിടെ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാകുമ്പോൾ പലരും അശ്ലീല വാക്കുകൾ, അനാവശ്യങ്ങൾ പറയുമ്പോൾ അത് പറയരുത് എന്ന് ഞാൻ അവരെ ബുദ്ധി ഉപദേശിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, അങ്ങനെ ബുദ്ധി ഉപദേശിച്ച നിങ്ങളെക്കുറിച്ച് അവർ പറയുന്നത് വളരെ മോശമായിട്ടാണ്. കാരണം നിങ്ങൾ ഈ ബുദ്ധി ഉപദേശം നടത്തുന്നത് പോലും അശ്ലീലം പറഞ്ഞുകൊണ്ടാണ് എന്ന രീതിയിലാണല്ലോ എന്ന് ലാലേട്ടൻ ജിന്റോയെ ബോധ്യപ്പെടുത്തുകയാണ്. ആ സമയത്ത് ജിന്റോ പറയുന്നു, പ്ലീസ് ലാലേട്ട, ലാലേട്ടൻ ആ വീഡിയോ ക്ലിപ്പുകൾ ഒന്ന് കണ്ടു നോക്കൂ, കണ്ടിട്ട് ലാലേട്ടൻ പറയൂ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത് എന്ന്. വളരെ ഇമോഷണൽ ആയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ലാലേട്ട, ഈ അവസ്ഥയിൽ ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രമാത്രം നാണം കെട്ടൊരവസ്ഥയായിരിക്കും ഞങ്ങൾക്ക് വരുത്തി വെക്കുക. അതുകൊണ്ട് തന്നെ പ്ലീസ്, ഞങ്ങൾ ഇനി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല ലാലേട്ട എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പോയി ജിന്റോയെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നു, ദേഹത്ത് തൊടുന്നത് പോലും ഇഷ്ടമല്ല. ഒരു ഗെയിമിനോടുള്ള ബന്ധത്തിൽ എതിർ മത്സരാർത്ഥിയുടെ ശരീരത്തിൽ ഒരു സ്റ്റിക്കർ ഒട്ടിക്കാൻ പോകുമ്പോൾ അതിനെ പോലും ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ ആളിനെ കെട്ടിപ്പിടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മിണ്ടാതെ നിൽക്കുന്നത്? അതിനൊന്നും മറുപടി ഗബ്രിക്ക് പറയാനുണ്ടായിരുന്നില്ല. തുടർന്ന് ഗബ്രിയോട് ലാലേട്ടൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഗബ്രി പറഞ്ഞൊരു കാര്യമുണ്ട്. ലാലേട്ട, ഞാൻ മോശമായ വാക്കുകൾ സംസാരിച്ചു, അന്നേരത്തെ ആ ഫ്രസ്ട്രേഷനിൽ അങ്ങ് സംസാരിച്ചു പോയതാണ്, മനഃപൂർവ്വം ചെയ്തു പോയതല്ല, ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും അവർ കൈകൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ലാലേട്ടൻ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ വീട്ടുകാരോട് ചോദിക്കട്ടെ, അവരുടെ അഭിപ്രായം എന്താണെന്ന്, അവർ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. തുടർന്ന് ലാലേട്ടൻ വീട്ടിനുള്ളിലുള്ളവരെ വീണ്ടും അഭിസംബോധന ചെയ്യുകയാണ്. അവിടെ വെച്ച് ആദ്യം ഋഷിയിൽ ആരംഭിക്കുകയാണ്. ഋഷി അവരെ മടക്കി വരുത്തണം, അവർക്കൊരവസരം കൂടി കൊടുക്കണം എന്ന രീതിയിൽ പറഞ്ഞു വെച്ചു.
തുടർന്ന് ലാലേട്ടൻ പറയുകയാണ്, ഇതൊരു വാണിംഗ് മാത്രമാണ് എന്ന് അവിടെ ഇരുന്ന് ആരോ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. റസ്മിൻ എഴുന്നേൽക്കൂ, ഇത് വാണിംഗ് മാത്രമാണ് എന്ന് എന്തുകൊണ്ടാണ് റസ്മിൻ പറഞ്ഞത്? റസ്മിൻ വിളറിപ്പോയി. എന്നിട്ട് റസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊരു വാണിംഗ് ആയിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു ലാലേട്ടാ ചെയ്തത്, അല്ലാതെ വാണിംഗ് ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞില്ല. എന്താണ് റസ്മിൻ ഇതിനെക്കുറിച്ച് പറയുവാനുള്ള അഭിപ്രായം? അദ്ദേഹം പറഞ്ഞത് മടക്കി വരുത്തണം, ഗബ്രിയെ മാത്രം മടക്കി വരുത്തണം. കാരണം ജിന്റോ വന്നു കയറിയ സമയം മുതൽ ഇവിടെ മോശമായ വാക്കുകൾ മാത്രമാണ് പറയുന്നത്. ഗബ്രി അങ്ങനെയല്ല, ഗബ്രിക്കൊരവസരം കൊടുത്ത് മടക്കി വരുത്തണം എന്നുള്ളത്. ലാലേട്ടൻ വളരെ ദേഷ്യത്തോടു കൂടിയാണ് റസ്മിനോട് തിരിച്ച് മറുപടി പറയുന്നത്. എൻ്റെ മുൻപിൽ ഗബ്രിയും ജിന്റോയുമില്ല, രണ്ട് കണ്ടസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഫേവറിസം നടത്തുവാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരാളല്ല ഞാൻ. നിങ്ങൾക്ക് ഫേവറിസം ഉണ്ടായിരിക്കും, പക്ഷേ ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം അതല്ല എന്ന രീതിയിൽ വളരെ കൃത്യമായിട്ട് റസ്മിനോട് ലാലേട്ടൻ മറുപടി പറയുന്നു. ചോദ്യം ജാസ്മിനിലേക്ക് എത്തുമ്പോൾ ജാസ്മിൻ പറഞ്ഞു, ലാലേട്ട ഒരവസരം കൂടി വീണ്ടും കൊടുക്കണം, ഇരുവരെയും മടക്കി വരുത്തണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന്. എന്നാൽ നോറ മാത്രം ആ കൂട്ടത്തിൽ വ്യത്യസ്തയായി നിന്നു. ലാലേട്ടൻ്റെ തീരുമാനം എന്താണോ ആ തീരുമാനമാണ് എൻ്റെയും തീരുമാനം. എന്ന് വെച്ചാൽ രണ്ടാൾക്കാരെയും ഇനി ഈ വീട്ടിലേക്ക് കയറ്റരുത്, രണ്ടുപേരും മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നവരാണ്, രണ്ടുപേരെയും പുറത്താക്കി കളയുക. കാരണം ഒന്നും രണ്ടും തവണയല്ല ഇത് നടന്നിട്ടുള്ളത്, പല ആവർത്തി അതിനുള്ള വാണിങ്ങുകളും ലഭിച്ചിട്ടുണ്ട്. അവർ കൊച്ചു കുട്ടികളല്ല, ചിന്തിക്കുവാനും തീരുമാനമെടുക്കുവാനും ഒക്കെ കഴിവുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ പുറത്തു പോകട്ടെ. ലാലേട്ടൻ അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. ലാലേട്ടൻ പറഞ്ഞു, വ്യത്യസ്തമായ ഒരേ ഒരു ശബ്ദം നോറയുടേതായിരുന്നു, ഞങ്ങളത് നോട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സീക്രട്ട് റൂമിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അധിക ദിവസങ്ങളൊന്നും തുടരുവാൻ സാധ്യതയില്ല, അധിക മണിക്കൂറുകളും തുടരുവാൻ സാധ്യതയില്ല. ഈ രാത്രിയിൽ തന്നെ അവരാ വീട്ടിലേക്ക് മടങ്ങിക്കയറിയേക്കാം.